തമിഴ് സിനിമയിലെ താരങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് നിരവധി കഥകളാണ് ഓരോ ദിവസവും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രമുഖ താരങ്ങളെക്കുറിച്ചുള്ള കഥകളുണ്ടെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇപ്പോഴിതാ കോളിവുഡിലെ പ്രിയ ദമ്പതിമാരായ സൂര്യ ജ്യോതിക താരങ്ങളെക്കുറിച്ചുള്ള കഥകളാണ് പ്രചരിക്കുന്നത്. ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് സൂര്യയും ജ്യോതികയും പ്രണയത്തിലാവുന്നത്. വിവാഹത്തിന് ചില എതിർപ്പുകൾ വന്നതോടെ ഇരുവരും വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നതായി കഥകളുണ്ട്. ഇപ്പോൾ മുംബൈയിൽ താമസിക്കുന്ന താരങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്നതുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. സൂര്യയും ജ്യോതികയും പെർഫെക്റ്റ് ജോഡികളാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത്രത്തോളം പിന്തുണയാണ് സൂര്യയും ജ്യോതികയ്ക്കും നൽകുന്നത്. ജ്യോതികയുടെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനെല്ലാം കാരണം ഭർത്താവിന്റെ പിന്തുണ തന്നെയാണ്. അതേസമയം സൂര്യയുടെയും കുടുംബത്തിന്റെയും കുറിച്ചുള്ള കുറിച്ച് കുടുംബത്തിൽ കുറച്ചു നാളുകളായി പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട ചില പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മികച്ച നടൻ എന്നതിലുപരി നല്ലൊരു ഭർത്താവാണ് സൂര്യ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജ്യോതികയും നല്ലൊരു ഭാര്യയാണ്. ഇരുവരുടെയും വിവാഹ സമയത്ത് ജ്യോതിക സൂപ്പർ നായികയായിരുന്നെങ്കിലും വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും നടി മാറി നിന്നു. വർഷങ്ങൾക്ക് ശേഷം മുപ്പത്തിയാറാമത്തെ വയസ്സിലാണ് നടി സിനിമയിലേക്ക് റീ എൻട്രി ചെയ്യുന്നത്. ഇപ്പോൾ അഭിനയ പ്രാധാന്യമുള്ള ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ജ്യോതിക പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു പിതാവെന്ന നിലയിലും ഭർത്താവെന്ന നിലയിലും സൂര്യ എല്ലാ കാര്യത്തിലും പ്രശംസകൾ ഏറ്റുവാങ്ങേണ്ട ആളാണെന്ന് ജ്യോതിക തന്നെ പറഞ്ഞിട്ടുണ്ട്. തനിക്ക് അഭിനയത്തിലേക്ക് തിരിച്ചുവരാൻ ഏറ്റവും വലിയ പിന്തുണ നൽകിയത് സൂര്യയാണെന്നും ജ്യോതിക പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പോലും ഭാര്യയ്ക്ക് വേണ്ടി ചെന്നൈയിൽ നിന്ന് മാറി മുംബൈയിൽ താമസിക്കുകയാണ് സൂര്യ. ഇതിനെപ്പറ്റിയുള്ള കഥകളാണ് പ്രചരിക്കുന്നത്. പ്രമുഖ നടൻ ശിവകുമാറിന്റെ മൂത്ത മകനാണ് സൂര്യ. മാതാപിതാക്കൾക്കും സഹോദരനും നടനുമായ കാർത്തിക്കുമൊപ്പം ചെന്നൈയിലായിരുന്നു സൂര്യ കുടുംബവും ഇതുവരെ താമസിച്ചിരുന്നത്. ഇതിനായി ചെന്നൈയിൽ ഒരു കൂറ്റൻ ബംഗ്ലാവും പണിതിട്ടുണ്ട്. ഇവിടെ ശിവകുമാറും ഭാര്യയും മക്കളായ സൂര്യയും കാർത്തിക്കും അവരുടെ കുടുംബവുമൊക്കെ ചേർന്ന് കൂട്ടുകുടുംബമായി ജീവിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ സൂര്യയും ജ്യോതികയും ചെന്നൈയിൽ നിന്ന് മാറി മുംബൈയിലേക്ക് പോവുകയായിരുന്നു. ജ്യോതിക ഇടയ്ക്ക് മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് വരുമായിരുന്നു. വന്നാലും വീട്ടിൽ നിൽക്കാതെ ഹോട്ടലിൽ മുറിയെടുത്ത് അവിടെ താമസിക്കുകയാണ് ചെയ്യുന്നതെന്ന തരത്തിലുള്ള പുതിയ ചർച്ചകൾ നടക്കുന്നത്. താരകുടുംബത്തിലുള്ള ഇത്തരം സംസാരങ്ങളാണ് സിനിമാ ലോകത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സൂര്യയുടെ പിതാവ് ശിവകുമാറുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതിനൊക്കെയുള്ള കാരണമെന്നാണ് സൂചന. മൂത്ത മരുമകൾ വീണ്ടും അഭിനയത്തിൽ പോകുന്നത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് ശിവകുമാർ ചില നിയന്ത്രണങ്ങൾ വെച്ചതാണ് ജ്യോതികയ്ക്കും സൂര്യയ്ക്കും അംഗീകരിക്കാൻ സാധിക്കാത്തത്.
ഇതാണ് മുംബൈയിലേക്ക് പോകാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ജ്യോതികയുടെ മാതാപിതാക്കളുടെ കൂടെ ജീവിക്കണമെന്ന ഉദ്ദേശമാണ് മുംബൈയിലേക്ക് പോവാൻ കാരണമെന്നും റിപ്പോർട്ടുണ്ട്. നിരന്തരം സൂര്യയുടെ കുടുംബത്തെക്കുറിച്ച് മോശമായ വാർത്തകൾ വരാൻ തുടങ്ങിയതോടെ ആരാധകർക്കിടയിലും ഇതൊരു വിമർശനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.